ഈ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. ഹെഡ്സെറ്റ് വെക്കുക, 18 വയസ്സിന് താഴെയുള്ള ആളുകൾ കാണാതിരിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി നല്ല അടിപൊളി സംഭവമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് നേരെ കിടക്കാം, ആരും മറക്കണ്ട ഹെഡ്സെറ്റ്. ഓക്കെ, കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത രീതിയിലാണെന്ന് ആളുകൾ പറയുന്ന കാലം കുറയും. അതായത് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക. ആയിരക്കണക്കിന് എണ്ണം ഉണ്ടെന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. ഇവർ ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വർക്കേഴ്സാണ്. റോഡുകളിലൂടെ പോകുന്ന ആണുങ്ങളെ പിടിച്ച് അവരെ അതിന് കൊണ്ടുപോവുക. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേനും അവിടെ ബസ് സ്റ്റാൻഡും പരിസരങ്ങളിലൊക്കെ ശുക്ലാഭിഷേകം കൊണ്ട് 5 കളിയാണെന്നാണ് ആളുകൾ പറയുന്നത്. ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിലാണ് പോലീസുകാരുടെ ഇടപെടൽ മൂലം അവരെ കുറെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ അതിനെതിരെ ഞങ്ങളുടെ പേരിലെടുത്ത കേസുകളൊക്കെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊട്ടാരക്കര നഗരമധ്യത്തിലൂടെ നഗരവീതിയിലൂടെ റോഡ് ബ്ലോക്ക് ചെയ്ത് സമരം വിളിച്ചപ്പോൾ പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് അവരെ അടിച്ചോടിച്ച് കുറെ എണ്ണത്തിനെ അറസ്റ്റും ചെയ്തു. ഇതേ പ്രതിഷേധിച്ചുകൊണ്ട് വീണ്ടും അവർ പോലീസ് സ്റ്റേഷനിലോട്ടും ആശുപത്രിയിലോട്ടൊക്കെ വീണ്ടും പ്രകടനവുമായിട്ട് വന്നു. എന്നിട്ട് പറയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളത്. ഇവിടെ എവിടെയാണ് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അതൊരു ബോധം കെട്ടൽ നാടകമായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിനും കൂടി ഇവർ അപമാനകരമാണ് എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നേരെ രണ്ടാമത്തെ കഷ്ണത്തിലേക്ക് കിടക്കാം.
പറഞ്ഞാ പോത്തില്ല. അങ്ങനെയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ എല്ലാ വണ്ടിക്കാരെയും വിടണം. ആ പറ്റത്തില്ല. ഏത് വഴിയാണ് ഇവിടെ പോത്തില്ല.
എന്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് വേണമെങ്കിൽ പോയാൽ മതി എന്നാണ് ആള് പറയുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് പ്രകടനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവർക്കെതിരെ ശക്തമായ രീതിയിൽ പോലീസുകാർ ഇടപെടൽ നടത്തി. നാട്ടുകാരുടെ നിരന്തരമായിട്ടുള്ള ആ ഒരു ഇടപെടലിന്റെ മൂലമായിട്ടാണ്, ഇടപെടലിന്റെ മൂലമായിട്ട് തന്നെയാണ് കേസ് എടുത്തിട്ടുള്ളത്. രാത്രി കാലങ്ങളിലുള്ള ആ ഒരു ഓരോരോ മൂലയിൽ ഇരുന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ഒരിക്കലും വീഡിയോ കൊണ്ട് നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിലെ നല്ലവരായ ആളുകളെ അപമാനിക്കാൻ ശ്രമിക്കില്ല, ഒരിക്കലും ചെയ്യില്ല, അത് മോശമാണ്. പക്ഷെ ഈ വീഡിയോയിൽ കാണുന്ന ആളുകളുടെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തുക എന്നുള്ളതാണ്. ആളുകളുടെ മുന്നിൽ നഗ്നതാ പ്രദർശനം പോലും. ആ വീഡിയോ ഒന്ന് കാണാം. വനിതാ പോലീസുകാരുടെ മുഖത്തേക്ക് മാത്രമല്ല, അവിടെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖത്തേക്കും വയസ്സായ ആളുകളുടെ മുഖത്തേക്കും ഒരുപാട് ആളുകളുടെ മുഖത്തേക്കാണ് അവരിപ്പോ അവരുടെ നഗ്നതാ പ്രദർശനം നടത്തിയിട്ടുള്ളത്. ഞാൻ ആ വീഡിയോയിൽ ബ്ലർ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ പരമാവധി ബ്ലർ ആക്കിയത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രക്ക് മോശമാണെന്നുള്ളതാണ്. പിന്നെ ഇതൊന്നുമല്ല, ഇനിയും കാണിക്കാൻ കഴിയാത്ത രീതിയിലുണ്ട്. പൂർണ്ണ നഗ്നയായിട്ട്, അതായത് ഫ്രണ്ടും ബാക്കും ഒക്കെ മുമ്പറും പിന്നാമ്പറും ഒക്കെ കാണിച്ചു തന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ കൊണ്ടുവരുന്നില്ല.
ഒരു ഉദാഹരണം കാണിക്കുകയാണ്. ഇവരാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ അഭിമാനം എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തുന്നു, ഇത് അഭിമാനമല്ല അപമാനമാണ് എന്നുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലോട്ട് കടക്കാം. ഒരാള് വിഗ്ഗൊക്കെ ഊരിപ്പോയി. വിഗ് ഊരിപ്പോയപ്പോ ഞാനിവിടെയുള്ള തെങ്ങേറാൻ വരുന്ന ഗോപാലേട്ടനെ ഓർമ്മ വന്നേക്ക്. അതേപോലത്തെ ഒരാള്. എന്തോ ആട്ടെ, അയ്യോ ആളുകളെ അവഹേളിക്കാൻ പാടില്ല. നിങ്ങൾ കണ്ടില്ലേ, വനിതാ പോലീസിന് അവരുടെ കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആളുകളും ആണുങ്ങളാണ്. ആണുങ്ങൾ പെൺവേഷം കെട്ടിയതാണ്. ഇവരുടെ ആധാർ കാർഡും കാര്യത്തിലൊക്കെ എന്താണ് കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും പുരുഷന്റെ ആരോഗ്യമുള്ള ഇവരെ വനിതാ പോലീസിന് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പുരുഷന്മാർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമോ? ഒരിക്കലുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊരു SIയുടെ അല്ലെങ്കിൽ CIയുടെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ആശുപത്രിക്ക് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് അടുത്ത വീട്ടിലോട്ട് കിടക്കാം. നിങ്ങൾ ആ കയ്യടി കണ്ടില്ലേ? ആ കയ്യടി അവരുടെ മെയിൻ സൈനാണ്. ആ കയ്യടി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഭയമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്താണ് ഈ കയ്യടി കേൾക്കുന്നത്. കയ്യടി കേട്ടു, അപ്പൊ തിരിഞ്ഞു നോക്കി, ഇവർ വന്നു, പൈസ ചോദിക്കുന്നു. പൈസ ഇല്ല എന്ന് പറയുമ്പോൾ അവര് പൂർണ്ണമായിട്ട് ആ പറ്റ സാധനങ്ങളൊക്കെ കാണിച്ചിരുന്നു. എന്നിട്ടും തരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, പോക്കറ്റിൽ കൈയിടുന്നു, സിബ് തുറക്കാൻ നോക്കുന്നു. അങ്ങനെ ഒരുപാട് നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പിന്നെ കരുത്തുള്ള ഒരാളായത് കൊണ്ട് നെഞ്ചു നോക്കി ഒരു കുത്തു കൊത്തിയപ്പോൾ അവരങ്ങ് മാറിപ്പോയി. അത്രേ ഉള്ളൂ, കയ്യുക്കൊള്ളും കാര്യക്കാരൻ. പക്ഷെ അവരുടെ കരുത്തിന്റെ മുന്നിൽ നമ്മൾ വെറും ശൂന്യരാണ്. ശൂന്യ പണ്ടാറ ആ സാധനമാണ്. നമ്മളതിലൊന്നുമില്ല. സോറി, നമ്മളതിലൊന്നുമില്ല, അത്ര തന്നെ. അത്രക്ക് ആ ഒരു കയ്യടി കേൾക്കുമ്പോ പിന്നെ പേടിയാണെന്നുള്ളത്. അത് കഴിഞ്ഞ് ഇതേ അവസ്ഥ തമിഴ്നാട്ടിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പല ഇടങ്ങളിൽ വരുന്നുണ്ട്, പോണ്ടിച്ചേരിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും ഇവരിങ്ങനെ ഈ ഒരു രീതിയിലുള്ള ഒരു സമീപനമാണ് ആളുകളുടെ ഇടയിലേക്ക് നടത്തുന്നത്. ഇപ്പൊ വനിതാ പോലീസുകാരോട് പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലേ, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ തൊട്ടത്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്? പിന്നെ റോഡ് ഉപരോധിച്ച് സമരം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ഉണ്ടാക്കിയാ? പിന്നെ ഇവർ സമരം ചെയ്യുന്നത് എന്തിനാന്നാണ് അതിനും വലിയ കോമഡി. അതായത് അവർക്ക് ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ഇവർ ഉപദ്രവിക്കുന്നു എന്നാ പറയുന്നത്. എന്താണ് ജോലി എന്നറിയില്ല. ഇരുട്ടിന്റെ മറ പറ്റി ഓരോ ബസ് സ്റ്റാൻഡുകളിലാണെങ്കിലും ഓട്ടോ സ്റ്റാൻഡുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പുരുഷന്മാരെ വലയിട്ട് വീഴ്ത്തുക, എന്നതിന് ശേഷം എന്താക്കുക, അതാക്കുക, ശുക്ലാഭിഷേകം പണ്ടാറം അഭിഷേകം അത് നടത്തുക. അതാണ്. പിറ്റേ ദിവസം രാവിലെ ബസ് സ്റ്റാൻഡിൽ പോകുന്ന സമയത്ത് അവിടെ ആകെ നിരോധവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിടക്കുക അത്രേ. ഇത് കൂടാതെ തന്നെ രാത്രി നേരം വൈകി വരുന്ന സ്ത്രീകളുണ്ടാവുമല്ലോ, അവരുടെ നേരേക്ക് ആണുങ്ങൾ വന്നിട്ട് വില പേശുക എന്നുള്ളത്. ഇവിടെ അവിടെയുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഘടിക്കുക.
സംഘടിച്ചതിന് ശേഷം ഇവരുടെ അടുത്തേക്ക് വരുന്ന ആണുങ്ങളെ കൃത്യമായി വീഡിയോയും ഫോട്ടോയും എടുത്ത് പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ മോന്ത നോക്കി നാല് പടപടയ്ക്കുക. അത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇവരുടെ അടുത്തേക്ക് പോകണം, ഇവരൊന്നും ചെയ്യണ്ട. ഇവരെ അടുത്തേക്ക് സഹകരിക്കാൻ പോകുന്ന ആളുകളെ നാല് മേട്ടം മേടി വിട്ടാ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും, അത്രയേ ഉള്ളൂ. ഇവർക്ക് ഭയങ്കര സംരക്ഷണമൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട് ഇവിടെയുള്ള സർക്കാർ. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് കൂടുതൽ ആളുകളും ഇങ്ങനെ കുറെ കാണിച്ചു കൂട്ടലുകൾ ഉണ്ടെന്നുള്ളതാ. ഇതെന്താണ് സന്ദീപ് നീ ഇത്ര ധൈര്യത്തിൽ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കൺമുന്നിൽ എടപ്പാള് ഞാൻ എത്രയോ വീഡിയോ ചെയ്തിട്ട് അതിൽ ഏകദേശം ഒരു 7 എണ്ണത്തിനെ ഞാൻ നിരന്തരമായിട്ട് സിനിമ ഒക്കെ വിട്ടുവരുന്ന സമയത്ത് കാണാറുണ്ട് എന്നുള്ളതാണ്. സ്പോട്ട് വേണമെങ്കിൽ പറയാം. ഒന്ന് തൃശ്ശൂർ റോഡ് സായൂജ് ബാറ്, സായൂജ് ബാറിന്റെ അവിടുന്ന് കുറച്ച് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ മാക്സ് എന്നൊരു ചെരുപ്പ് കട ഉണ്ട്, അതിന്റെ ഭാഗത്തൊന്ന്. അത് കഴിഞ്ഞിട്ട് നേരെ താഴോട്ട് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നടുവട്ടം എത്തുന്നതിന് മുന്നേ കുറെ ഭാഗങ്ങളിലായിട്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ തൃശ്ശൂർ റോട്ടിലാണ് ഇപ്പൊ കൂടുതൽ കാണുന്നത് എന്നുള്ളത്. ഓക്കെ, നമ്മൾ വിഷയത്തിൽ നിന്ന് വഴുതി മാറി നമുക്ക് വീണ്ടും ഈ വിഷയത്തിലോട്ട് കടക്കാം. ഒരു പോലീസുകാരിയുടെ വാക്കാണ്, കേൾക്കാം.
അവർ നോർമലിൽ അവരെ ഡ്രസ്സൊക്കെ അങ്ങ് മാറ്റി, ഡ്രസ്സ് ഈ ടോപ്പും ഉയർത്തി പാൻറ്റുമൊക്കെ ഊരി. അങ്ങനെ അപ്പം ഒരു വൾഗറായിട്ടുള്ള രീതിയിലാണ് അവർ നിന്നത്. അപ്പോൾ നമുക്കാർക്കും അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റാത്ത, മെന്നിനും ആർക്കും ഒന്നും അടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി,
കേട്ടില്ലേ? ആണിനും പെണ്ണിനും അടുക്കാൻ കഴിയാത്ത, വനിതാ പോലീസിനാണെങ്കിലും മെൻ പോലീസിനാണെങ്കിലും അടുക്കാൻ കഴിയാത്ത രീതിയിൽ അവർ വസ്ത്രം ഊരിക്കളയാണ്. അത് കഴിഞ്ഞ് തെറി വിളിക്കുകയാണ്, കല്ലെടുത്തെറിയാണ്, സോഡാ കുപ്പിയെടുത്ത് അടിക്കുകയാണ്. ഒരു പോലീസുകാരി അവിടെ കിടപ്പിലാണ്. അത്രക്ക് ആരോഗ്യം കൂടി അവർക്ക് ഉണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. പുരുഷന്റെ ആരോഗ്യമുള്ളവരാണ് ഇവരെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഇതാ അടുത്തൊരു പോലീസുകാരിയുടെ അവസ്ഥ ഉണ്ടേ,
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പക്ഷേ.
DPOയിൽ സമരത്തിന് വന്ന transgenders ഗാന്ധിമുക്കിൽ വെച്ച് റോഡ് ഉപരോധം നടത്തുമായിരുന്നു. അന്നേരം റോഡിൽ വാഹനങ്ങൾ പോകാതായപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങി. ആ സമയത്ത് സമരക്കാരുമായിട്ട് പിടിവലിക്കിടയിൽ ഒരു ട്രാൻസ്ജെൻഡർ വടി പോലെ, ലത്തി പോലെ കറുത്ത എന്തോ ഒരു നീളമുള്ള വടി വെച്ചിട്ട് പുള്ളിക്കാരുടെ തലയ്ക്ക് അടിച്ചതാണ്.
കേട്ടില്ലേ? അടിപൊളി. ഞാൻ എന്താ പറയണ്ടേ? ചില ആളുകൾ ചോദിക്കും, നീ എന്തിനാടാ അവഹേളിക്കുന്നത്? ഏതൊരാൾ കമന്റ് ഇടുന്നുണ്ട്, നീ എന്തിനാടാ ഇവരെ ഇങ്ങനെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നുള്ളത്? ഞാൻ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നതല്ലല്ലോ. പോലീസുകാർ പറഞ്ഞ കേട്ടില്ലേ, നാട്ടുകാർ പറഞ്ഞ കേട്ടില്ലേ, അവിടെ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ ചാനൽ ഇപ്പൊ ഈ വീഡിയോയിലൂടെ ഇങ്ങോട്ട് കണ്ടില്ലേ? ഇതൊന്നുമല്ല എക്സ്ട്രീം ലെവൽ സാധനങ്ങൾ വയലൻസിന്റെ അങ്ങേയറ്റം അവർ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പൊ അറസ്റ്റ് ചെയ്ത ആളുകളുടെ ആധാർ കാർഡ് പരിശോധിക്കുക. ആധാർ കാർഡിൽ പുരുഷനാണ് എങ്കിൽ സ്ത്രീവേഷം കെട്ടിയതിന് ആൾമാറാട്ടത്തിന് കേസ് എടുക്കുക. അങ്ങനെ ഒരുപാട് കേസെടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇവിടെ സാധാരണക്കാരൻ എന്തെങ്കിലും ചെയ്യാത്ത തെറ്റിന് പോലും പോലീസുകാർ കൊണ്ട് ഇടിച്ച് നല്ല പടപടക്കാറുണ്ടല്ലോ. ഈ വിഷയത്തിൽ എന്തുകൊണ്ടില്ല എന്നുള്ളതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇവിടെയുള്ള സർക്കാരിന്റെ ഇമ്മാതിരി ഊള പരിപാടികളാണെന്നുള്ളതാണ്. ഇവരെ സഹായിക്കൂ, സഹായിക്കണതിലൊന്നും തെറ്റില്ല. ഇപ്പൊ ഇവരെന്തിനാണ് ഈ രാത്രി കാലങ്ങളിൽ ഈ പരിപാടിക്ക് തന്നെ ഇറങ്ങുന്നത്? എത്ര എത്ര വിധവകളായിട്ടുള്ള സ്ത്രീകൾ റോട്ടിൽ ഉച്ചഭക്ഷണം ബിരിയാണി പാക്ക് ചെയ്ത് വിറ്റ് ജീവിക്കുന്നുണ്ടെന്നാ വിചാരം, ലോട്ടറി വിറ്റ് ജീവിക്കുന്നുണ്ടെന്നാ വിചാരം. എന്തുകൊണ്ട് ഇവർ ആ വർക്കിനൊന്നും തിരിയാതെ ഇതിന് തന്നെ പോകുന്നത്?
അതെന്തുകൊണ്ടാന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇനി ഒരു പാവം പയ്യനുടെ ഒരു അനുഭവവും ആ നാട്ടിലുണ്ടാവുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് ഒരു ചെറിയ സൂചന.
എന്നെ പിടിച്ച് തലക്കടിച്ചപ്പോഴത്തേന് പുറവശം പോയി ഭിത്തിയിലിടിച്ച് പിന്നെ മുടിയിലൊക്കെ കയറി പിടിച്ച് വലിച്ച്. അപ്പോഴത്തേന് വനിതാ പോലീസും എല്ലാവരും കൂടെ ചേർന്ന് ഒരു സംരക്ഷണം തന്നതാണ്.
ഗർഭനിരോധന ഉറകൾ കംപ്ലീറ്റ് ഇവരുടെ ഉപയോഗശേഷം അവിടെ എല്ലാം വലിച്ചു വാരി ഇടുക, പുരുഷ ബീജങ്ങൾ ഇവിടെ ചെന്നി ചിതറിക്കിടക്കുക, രാവിലെ വിദ്യാർത്ഥിനികൾക്കൊക്കെ വലിയ നാണക്കേട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പൊതുശല്യമായി മാറിയപ്പോഴാണ് സെക്സ് വർക്കേഴ്സ് ആണെന്ന് ധരിച്ച് KSRTC bus ഇറങ്ങി പോകുന്ന ജോലിക്കാർ വീട്ടമ്മമാരുടെയൊക്കെ പുറവിൽ ഈ കസ്റ്റമേഴ്സ് എത്ര രൂപയാണ് നിങ്ങളുടെ കൂലി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്ത്രീകളെ പുറകിൽ ആളുകൾ ചെല്ലുകയാണ്. അതുകൊണ്ട്
കേട്ടില്ലേ? പാവപ്പെട്ട വീട്ടമ്മമാര് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തേ ആളുകൾ വന്ന് ചോദിക്കുക എന്നുള്ളത്. കൊല്ലത്ത് ആണുങ്ങളില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കൊല്ലത്തൊന്നും ആണുങ്ങളില്ലേ? അല്ലെങ്കിൽ പപ്പടം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അടിച്ചു കൊല്ലാൻ ആൾക്കാരുണ്ടല്ലോ അല്ലെ? ഹോട്ടലിൽ അത് തന്നില്ല എന്ന് തല്ല ആൾക്കാരുണ്ടല്ലോ. എന്തുകൊണ്ട് ഇതിനൊന്നും നേരിടുന്നില്ല? ഇതൊക്കെ നേരിടണ്ടേ? ഇതെന്തോടെ കൊട്ടാരക്കരയിലെ ആണുങ്ങളില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ തന്നെ വളർന്ന് പന്തലിച്ച് നിൽക്കുക. ഈ മുട്ടി നിൽക്കുന്ന ആണുങ്ങളുടെ ആദ്യം മുട്ടലൊന്ന് ചവിട്ടിക്കുട്ടി മൂലക്കെട്ടിട്ട് മാറ്റി കൊടുക്കുക നല്ലത്. എന്നതിന്റെ ശേഷം വേണം ഇതിനൊക്കെ ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ് സത്യം ഞാൻ പറയുന്നത്. കാരണേ നാളെ ചിലപ്പോ നിങ്ങളുടെ മക്കള്, ആ നാട്ടിലുള്ള നിങ്ങളുടെ മക്കള്, പെൺകുട്ടികള് ഇപ്പൊ എവിടെയെങ്കിലും പഠിക്കാനൊക്കെ പോയി തിരിച്ചു വരുന്ന സമയത്ത് KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങുന്നു, നേരം വൈകി ഇറങ്ങുന്നു. അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന ഒരു പിടിയുമില്ല മക്കളെ. ഞാൻ കാര്യമായിട്ട് പറയാം, പോലീസുകാർ അവിടെ കൃത്യമായ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കൂട്ടം ആളുകൾ വന്നത്. ഇത് ഒന്നാം കൂട്ടാ, ഇനി രണ്ടാം കൂട്ടം കാണിച്ചു തരാം. ഒന്നാം കൂട്ടത്തിന്റെ അന്ന് ഫുള്ള് നഗ്നതാ പ്രദർശനം, തെറിവിളിയും പോലീസുകാരെ എറിയലും രണ്ടാൾക്കാരെ ആശുപത്രിയിലാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. ഇനി രണ്ടാം ദിവസം, അതായത് ഇന്ന് പുലർച്ചെ, ഇന്ന് രാവിലെ ഉണ്ടായത് കണ്ടോ, വനിതാ PC സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ID കാർഡൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവരോട് പറയ് ഇതാ ഞാൻ ഇതാണെന്ന്. അല്ലാതെ ഇവരെങ്ങനെ വിശ്വസിക്കും? പ്രച്ഛന്ന വേഷം കെട്ടി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ആളുകൾ വിശ്വസിക്കില്ല. രണ്ടാമത്തെ കാര്യം, പോലീസ് സ്റ്റേഷനാണ് ഇവർ ഉപരോധിക്കാൻ വന്നിട്ടുള്ളത്. ഉപരോധിക്കുന്ന സമയത്ത് കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് കണ്ടോളൂ.
രാത്രികാലങ്ങളിൽ ഞങ്ങളുടെ സ്പോട്ടുകളിൽ ആൺ പോലീസ് വണ്ടിയിൽ ഡ്യൂട്ടി സമയത്ത് വന്ന് റേറ്റ് ചോദിക്കുക, വഴങ്ങിയില്ലെങ്കിൽ നിങ്ങളെ ഓടിക്കും, നിങ്ങളെ അടിക്കും, കള്ളക്കേസ് കൊടുക്കും എന്നെല്ലാം പറഞ്ഞു. എന്തുകൊണ്ട് ഇപ്പൊ ഇത്രയും വനിതാ പോലീസ് വന്നു?
വില്ലേജ് തുറന്ന് കാണിക്കണം, കുനിഞ്ഞിരുന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. ഇത്തരം മോശം പ്രവണതകൾ അവസാനിപ്പിക്കുക, ട്രാൻസ് വുമൻസിന് നീതി നടപ്പാക്കുക. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് കേൾക്കേണ്ടതാണ്.
കൊല്ലം ജില്ലയിലെ പോലീസുമാർക്കുള്ള മക്കളാ ഇങ്ങനെ തെരുവിൽ നടക്കുന്നത്.
രാത്രി 10 മണിക്ക് ശേഷം ഞങ്ങളുടെ സ്പോട്ടുകളിൽ വന്നിട്ട്, അതായത് ഇവർ രാത്രി ഓരോരോ മൂലയിൽ നിൽക്കും, എന്നിട്ട് ആളുകളെ വളയ്ക്കും, എന്നിട്ട് ആ പരിപാടി കഴിഞ്ഞിട്ട് വിടാനുള്ളതാ. ജീവിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കുക എന്നാ പറയുന്നത്. ജീവിക്കാൻ ഒരുപാട് വകുപ്പ് ഉണ്ടാക്കുക, ഒരു പണിയുമില്ല. ഞാൻ ഒരുപാട് മാന്യമായ ജോലി പറഞ്ഞിട്ടുണ്ട്. ഇതൊരു മാന്യമായ ജോലിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറയട്ടെ, പൊതുസമൂഹം നിങ്ങളെ മാറ്റി അകറ്റി നിർത്തും. ഒരു തർക്ക കാര്യത്തിലുണ്ട്. നിലവിൽ അകറ്റി നിർത്തേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. എല്ലാവരും ഞാൻ കുറ്റം പറയില്ല, കാരണം ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നല്ല രീതിയിലാണോ ഈ ജീവിക്കുന്ന? അല്ല.
ഞങ്ങളുടെ സ്പോട്ടുകളിൽ രാത്രി എന്ത് സ്പോട്ടുകളാണ് നിങ്ങൾക്ക് രാത്രി? എന്ത് സ്പോട്ടുകളാ? ഇവർ രാത്രി 10 മണിക്ക് ശേഷം രാവിലെ 4 മണി വരെ ഈ റോഡ് സൈഡിൽ നിന്നിട്ട് കൈയും കാലും കാണിച്ചിട്ട് ഓരോ വൃത്തികേടുകൾ കാണിക്കുക. ഇതിനാണ് സ്പോട്ടുകൾ. പോലീസുകാരത് ചോദ്യം ചെയ്തതിന്, പോലീസുകാരെ ഉപദ്രവിച്ചതിനാണ് പോലീസ് FIR ഇട്ടിട്ടുള്ളത്. ആ FIR ഇട്ട കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് ഉപരോധിക്കല്ലേ വേണ്ടത്? നിങ്ങളായി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക വേണ്ടത്. പോലീസ് അങ്ങനെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. പിന്നെന്താണ് പിണറായി സർക്കാർ ഇടപെടൽ നടത്തണത്? ഇതിലൊക്കെ പിണറായി സർക്കാർ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ, നിങ്ങൾക്ക് കൊട്ടാരക്കരയിൽ നിന്ന് ഒരു വോട്ട് പോലും കിട്ടില്ല. ഇതിലേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ സഹായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടാ പറയുന്നത്, ആ നാട്ടുകാരോടാ പറയുന്നത്, ഒരാളും ആ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വോട്ട് ചെയ്യരുത്. കാര്യമായിട്ടാ. നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ അമ്മമാർക്ക്, നിങ്ങളുടെ പെങ്ങന്മാർക്ക് രാത്രി ഒന്ന് നേരം വൈകിട്ട് വീട്ടിലേക്ക് വരുന്ന അവസ്ഥ വരുമ്പോ എന്താ സംഭവിക്കുക എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, ആ നാട്ടിലത്തെ ആളുകൾ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പൊ ഒരു അഞ്ചെട്ടത്തിനെ കാണാനുള്ളൂ. ഇവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ക്രമാതീതമായി എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ നിയമ നിർമ്മാണങ്ങൾ നടത്തുക തന്നെ വേണം. അമേരിക്ക എന്ന രാജ്യത്തിന് ഞാൻ ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആണും പെണ്ണും മതി എന്നുള്ള ആ ഒരു സംഭവം LGBTക്കൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെയുള്ള ജനങ്ങളെ, യുവജനങ്ങളെ ആണെങ്കിലും ഏത് ജനങ്ങളെയാണ് ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് ആവരുത്. ആ കയ്യടി കേൾക്കുമ്പോ എനിക്ക് പേടിയാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിച്ചതാ, അതുകൊണ്ടാ. അടുത്ത ക്ലിപ്പ് കാണാം.
ജീവിതത്തിൽ താളം തെറ്റിയ ഒരു പറ്റം മനുഷ്യരാണ് ട്രാൻസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് ജീവിക്കാനായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയം അവരെ മാതാപിതാക്കൾ തെരുവിൽ ഉപേക്ഷിക്കുകയാണ്. ആ തെരുവിൽ ഉപേക്ഷിക്കുന്ന സമയം മുതൽ അവരെ പിന്നീട് സംരക്ഷിക്കാനുള്ളത് നിയമപാലകരാണ്. ഈ നിയമപാലകരുടെ മുമ്പിൽ ഒരു പെറ്റീഷനുമായി ചെല്ലുകയോ അല്ലെങ്കിൽ നമ്മുടെ സങ്കടാവസ്ഥയുമായി നമ്മൾ ചെല്ലുകയോ ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഞങ്ങൾ അനുഭവിക്കുന്ന വിവേചനം കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ജീവിക്കാൻ നിവർത്തിയില്ലാണ്ട് വരികയാണ്.
എന്ത് വിവേചനമാണ്? നിങ്ങളുടെ ജോലി എന്താണ്? അതൊക്കെയാണ് ചോദ്യം. നിങ്ങൾ തന്നെ കൂട്ടത്തിൽ തൊട്ടടുത്തിരിക്കുന്ന ആൾ പറയും ഞങ്ങളുടെ രാത്രി സ്പോട്ടുകൾ എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവില്ല നിങ്ങളുടെ ജോലി എന്താണെന്നുള്ളത്. നിങ്ങളെ ഗവൺമെന്റ് സംരക്ഷിക്കും, അത് മാന്യമായ ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും. അല്ലാത്ത പക്ഷം ഇങ്ങനെ പോലീസുകാരെ ആക്രമിക്കുക, ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കി കൊടുക്കുക, നഗ്നതാ പ്രദർശനം കാണിക്കുക. എങ്ങനെയാണ് നഗ്നതാ പ്രദർശനം നടത്തിയ ആളുകളെ പോലീസുകാർ സംരക്ഷിക്കുക? ഇപ്പൊ ഞാൻ ഒന്നും ഇടാതെ റോട്ടിലൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ എന്തൊക്കെ കേസ് വരുന്ന വിചാരം? നിങ്ങൾക്കെതിരെ ഒരു കേസും വരുന്നില്ല. ഇവിടെ നിയമനിർമ്മാണം നടത്തുക, നിങ്ങളെ സംരക്ഷിക്കണം, ആ ഒരു കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷേ അത് ഇമാതിരി ഊളത്തരം കാണിക്കുന്നവരാവരുത് തന്നെയാണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇവിടെ എത്ര മാന്യമായി ജോലി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. വളരെ വളരെ മോശമാണ്. ഈ വിഷയത്തിലൊക്കെ സർക്കാർ നേരിട്ട് ഇടപെടൽ നടത്തുക തന്നെയാണ്, നിയമനിർമ്മാണം തന്നെയാണ് ഈ വിഷയത്തിൽ വേണ്ടത്.
ഒപ്പം തന്നെ വ്യാജ പരാതികൾ, അതായത് വ്യാജ FIRകൾ ഇട്ട് സ്ത്രീ സുരക്ഷകൾ, അതായത് BNS act പ്രകാരം 73 മുതൽ 79 വരെ BNS act പ്രകാരം സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സൊസൈറ്റിയിൽ ഞങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് ഉറപ്പാക്കിയിട്ടുള്ളത്? അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കിയിട്ടുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ ഞങ്ങൾ ചെന്ന് കരഞ്ഞും നിലവിളിച്ചും മാർച്ചുകൾ നടത്തിയും ഞങ്ങൾ അവകാശങ്ങൾ മേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ കാണണം, അതോടൊപ്പം തന്നെ ഹ്യൂമൻ റൈറ്റ്സ് കാണണം, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി കാണണം. അതോടൊപ്പം തന്നെ ഇതിന്റെ എല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഭാരവാഹികളും ഇത് കാണുകയും ഞങ്ങൾക്ക് സപ്പോർട്ട് നൽകുകയും ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക എന്നത്.
ആവശ്യപ്പെടുകയാണ്.
ആവശ്യപ്പെട്ടോളൂ. എന്താണ് BNS act എന്നുള്ള കാര്യം അറിയുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യണേ. സ്ത്രീ സുരക്ഷയും ട്രാൻസ്ജെൻഡർ സുരക്ഷയും തമ്മിലുള്ള എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എനിക്കത് തീരെ എവിടെ നോക്കിയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ദയവേത് അറിയുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യുക.
സമൻസ് ഞങ്ങളുടെ കൈവശം വരുന്നത്. കേസ് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ അവരുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തി എന്നുള്ളൊരു കാര്യമാണ് അവർ ഉന്നയിക്കുന്നത്. അങ്ങനെ തടസ്സപ്പെടുത്താനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ പോലീസ് ജീപ്പിൽ ഒരു വനിതാ പീസ് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. വനിതകൾ സംസാരിക്കേണ്ട സ്ഥലത്ത് വനിതകൾ കൈകാര്യം ചെയ്യേണ്ട കാര്യം ഒരിക്കലും ഒരു മെൻ പോലീസ് വന്ന് ഞങ്ങളെ കൈകാര്യം ചെയ്യാനോ ഉപദ്രവിക്കാനോ പാടില്ല. ഞങ്ങൾക്ക് നേരെ, അതായത് ഞങ്ങൾ വഴങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വഴങ്ങാത്തതിന്റെ പേരിൽ വ്യാജ FIR ഇട്ടതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ പ്രതികരിക്കുന്നത്. ഇതാണ് നടന്ന സംഭവം.
ഓഹ്, മനസ്സിലായി. ഒരു മഴ പെയ്തു തീർന്ന പോലെ അല്ലേ ഈശ്വര. കേട്ടല്ലോ, ഇവരുടെ തൊഴിലിടങ്ങളിലേക്ക് കയറി വന്നിട്ട് പോലീസുകാർ അത് ചെയ്തത് ഞങ്ങളിത് വിശ്വസിക്കില്ല. അവർ നിങ്ങളോട് ചിലപ്പോൾ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. റോഡ് സൈഡിൽ രാത്രി 10-12 മണിക്ക് ശേഷം അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വന്ന് നിൽക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. 10 മണിക്ക് 11 മണിക്ക് ശേഷം ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും പോലീസുകാർക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവരുടെ ജോലി അതാണ്. എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിന് നിൽക്കുന്നത് അന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ കൈ കെട്ടി നോക്കി നിൽക്കില്ല. കാരണം ഇതൊക്കെ നിരോധിച്ച രാജ്യമാണ് നമ്മുടെ രാജ്യം, അല്ലേ? അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ നിയമനിർമ്മാണം നടത്തി ഈ ഒരു കാര്യത്തിന് കൃത്യമായിട്ടൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നാളെ സ്ത്രീകൾക്ക് പോലെ അപമാനമാവുന്ന രീതിയിലാണ്. ഇപ്പൊ BNS ആക്ടിനെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ടല്ലോ. എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഇവർ ട്രാൻസ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് സ്ത്രീകളെ പോലും നാണം കെടുത്തുന്ന രീതിയിലുള്ള വസ്ത്രധാരണവുമായിട്ട് രംഗത്തിറങ്ങുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളെ പിടിച്ചിട്ട് ഓരോ ഓരോ സംഘടനയുടെ ഒക്കെ തലപ്പത്തും രാഷ്ട്രീയ സംഘടനയുടെ തലപ്പത്തൊക്കെ കൊണ്ടേക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ വസ്ത്രധാരണം നോക്കിയാൽ തന്നെ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലാണെന്നുള്ളതാണ്. ഇതിലേക്കാണ്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളെ അപമാനിക്കുക മാത്രം ലക്ഷ്യം എന്ന രീതിയിലാണ് കാണിച്ചു കൂട്ടുന്നത്. എനിക്കിത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുന്നു. നമ്മുടെ രാജ്യം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ നാട് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സർക്കാർ ഇവരെ ഏറ്റെടുക്കുക, ഏറ്റെടുക്കാതിരിക്കാൻ പാടില്ല. ഇവരെ ഏറ്റെടുക്കുക, അവർക്ക് മാന്യമായ രീതിയിൽ ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചെയ്യുന്ന ഈ ഒരു ജോലി മാന്യമായ ജോലിയാണെന്ന് ചിന്തിക്കുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനില്ല. നാട്ടുകാരോടൊന്നേ പറയാനുള്ളൂ, ആ നാട്ടിൽ ആരൊക്കെയാണോ ഇതിന് പോകുന്നത് അവരെയൊക്കെ നല്ല രീതിയിൽ ഒന്ന് പിഴിഞ്ഞു വിട്ടുകൊടുക്കുക. അപ്പൊ അത് നിന്നോളും, അത്ര തന്നെ. അപ്പൊ ഇവര് നല്ല രീതിയിൽ ജോലിക്കൊക്കെ പോയിക്കോളും. ഇവർക്കൊരു ഹോട്ടൽ തുടങ്ങാം എല്ലാവരും സഹകരണത്തോട് കൂടിയിട്ട്. ഇപ്പൊ നരേന്ദ്രമോദി സർക്കാരിന്റെ PM Yojana പദ്ധതികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് മുദ്രാ ലോൺ പോലത്തെ എന്തെങ്കിലും ലോൺ എടുക്കാം, സ്വയം പര്യാപ്തത നേടിയെടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അത് ചെയ്യാം, ലോട്ടറി വിൽക്കാം, പല സംവിധാനങ്ങളുണ്ട്. ഇതൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ വളരെ മോശമാണ്. എന്നിട്ട് ഞങ്ങൾ ഇതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാ? ഓക്കെ, ഞാൻ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങൾ പരമാവധി ഷെയർ ചെയ്യാം. സലാം.